ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആദ്യം എന്നെപ്പോലെ തന്നെ നിങ്ങളും ചിന്തിക്കുക, ഓഹ്, ഒരു പാവം പോത്തിനെ കടിച്ച് കീറാൻ ശ്രമിക്കുന്ന ഒരു സിംഹം അല്ലേ? എന്നാൽ ആ സിംഹത്തോട് പരമാവധി പോരടിച്ച് നിൽക്കുന്ന ആ പോത്ത് അവസാനം എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും. സിംഹത്തിന് അതിൻ്റെ ആഹാരം തേടേണ്ടതുണ്ട്. അതുകൊണ്ട് അവ അതിൻ്റെ ആഹാരത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു. നമുക്കിതിനെ ഇങ്ങനെ ചിന്തിക്കാം. അതായത് ഈ പോത്ത് നമ്മളാ, നമ്മളിൽ പലരുമാണ്. എല്ലാവരും പോത്താകാൻ സാധ്യതയില്ല കേട്ടോ. അതിൻ്റെ മീനിങ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ പോത്താകുന്ന നമ്മൾക്ക് പിന്നിൽ നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഈ സിംഹം. നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ പിന്തുടരുമ്പോൾ നമ്മൾ പലപ്പോഴും മാനസികമായിട്ട് തകർന്നു പോകുന്നുണ്ട്. പ്രശ്നങ്ങളിൽ നിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തോർത്ത് ഉഴലുന്നുണ്ട് ഇല്ലേ? ഞാനൊക്കെ അനുഭവിച്ചതൊക്കെ. അതുപോലെ തന്നെ ആ പോത്തിനെ നമുക്ക് നമ്മളായിട്ടും ഈ സിംഹത്തിനെ പ്രശ്നങ്ങളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാൻ നമ്മളങ്ങ് തീരുമാനിച്ചാലുണ്ടല്ലോ, പിന്നെ നമ്മുടെ വഴികളിങ്ങ് തുറന്നു വരും. അവസാന നിമിഷം കണ്ടോ ആ പോത്ത് രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന്. ധൈര്യസമേതം മുന്നോട്ട് നീങ്ങുക. ഇതൊരിക്കലും ഒരു മോട്ടിവേഷന് വേണ്ടി പറയുന്നതല്ല, ശരിക്കും ഒരു യാഥാർത്ഥ്യമാണ്.